ഗാസയിൽ കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ. നഗരം പിടിച്ചെടുക്കാൻ കരസേന ബോംബ് ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് മാത്രം 60-ലേറെ പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ ആക്രമണം ശക്തിപ്പെടുത്തിയതോടെ ഗാസയിൽ നിന്ന് ഫലസ്തീനികൾ കൂട്ടപലായനം തുടരുന്നതായി the guardian report ചെയ്യുന്നു. ഇതിനിടെ ഫലസ്തീനികളെ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണ് എന്ന ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നു. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ നടത്തിയെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഉന്നത ഇസ്രായേലി ഉദ്യോഗസ്ഥർ ഈ പ്രവൃത്തികൾക്ക് പ്രേരണ നൽകിയെന്നും ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ ചൊവ്വാഴ്ച നിഗമനത്തിലെത്തി. ഏറ്റവും പുതിയ സംഭവ വികാസത്തോട് പ്രതികരിച്ചുകൊണ്ട് ഇസ്രായേൽ വളച്ചൊടിച്ചതും തെറ്റായതുമായ റിപ്പോർട്ട് വ്യക്തമാക്കി നിരസിക്കുകയും ഈ അന്വേഷണ കമ്മീഷൻ ഉടൻ നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഇസ്രായേൽ അംബാസിഡർ കണ്ടെത്തലുകൾ അപമാനകരമായ പ്രസ്താവന എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ഫലസ്തീനികൾക്ക് ആവശ്യമായ ഘടനകളും ഭൂമിയും നശിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായോ ഭാഗികമായോ നാശത്തിന് കാരണമാകുന്ന ജീവിത സാഹചര്യങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കുക, മെഡിക്കൽ സേവനങ്ങളിലേക്കുള്ള പ്രവേശനം നശിപ്പിക്കുകയും നിഷേധിക്കുകയും ചെയ്യുക, നിർബന്ധിത സ്ഥലംമാറ്റം, അവശ്യ സാധനങ്ങളായ വെള്ളം, വൈദ്യുതി, ഇന്ധനം എന്നിവ എത്തുന്നത് തടയുക, കുട്ടികളെ ഗുരുതരമായി ബാധിക്കുന്ന പ്രത്യേക സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നിവയെല്ലാം ഇസ്രായേൽ സൈന്യം ഗാസയിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ബോംബ് ആക്രമണ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. ഗാസ മുനമ്പിനെ പല ഭാഗങ്ങളായി തിരിച്ച് സമ്പൂർണ്ണ സൈനിക നടപടിയെന്ന് വ്യക്തമാക്കും വിധത്തിലുള്ള ഒരു മാപ്പ് ഇസ്രായേൽ സേന എക്സിൽ പങ്കുവച്ചിരുന്നു. തങ്ങൾ കരയുദ്ധം ആരംഭിച്ചുവെന്ന് സേന തന്നെയാണ് ഇപ്പോൾ എക്സിൽ കൂടി മാപ്പ് പങ്കുവച്ചുകൊണ്ട് അറിയിച്ചിരിക്കുന്നത്.